Hi friends, welcome to Sindhu's Curry World. ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാൻ ഇന്ന് ഒരു സുജാതയുടെ ജ്യൂസർ മിക്സർ മേടിച്ചു. അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ നമുക്കത് നോക്കാം. ഞാനതിൻ്റെ പേപ്പറൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അവരുടെ മിക്സിയുടെ കാര്യങ്ങളും ഇതൊക്കെയാണ്. ഇത് ജ്യൂസറിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇത് ഇതിനുള്ളിലുള്ള ഒരു ജാറാണ്. ഇത് നമുക്ക് അരയ്ക്കാനൊക്കെ ഉള്ളത്, ഗ്രൈൻഡിങ് ഒക്കെ ഉള്ളതാണ്. ഈ മിക്സിക്ക് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ മുൻപ് മൂന്ന് ജാറുണ്ടായിരുന്നു. എനിക്കിപ്പോൾ ദീപാവലി ഓഫർ എന്ന് പറഞ്ഞിട്ട് മൂന്ന് ജാറ് കിട്ടാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മൂന്ന് ജാറ്, രണ്ട് ജാറേ ഉള്ളൂ. അതാണ് നമുക്ക് ഇതിനുള്ളൊരു ദോഷം. ബാക്കി സുജാത എല്ലാം കൊണ്ടും സൂപ്പറാണ്. മുമ്പ് മൂന്ന് ജാറായിരുന്നു. എൻ്റെ ഫ്രണ്ടൊക്കെ മേടിച്ചത് മൂന്ന് ജാറിനാണ് കേട്ടോ. പിന്നെ ഇനി ഇതൊരു ജ്യൂസറാണ്. ഇത് തന്നെയാണ് നമുക്ക് മിക്സി ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് തുറക്കാനായിട്ട് ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് ഇതിനെ ജ്യൂസറാക്കാൻ ഇതിങ്ങനെ മാറ്റാം. അതുകൊണ്ട് ഇതിങ്ങനെ മാറ്റി നമുക്ക് കഴുകുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കാണ് നമ്മുടെ മിക്സി വെക്കുക. ഇത് ജ്യൂസ് അടിക്കുമ്പോൾ അതിലേക്ക് വേസ്റ്റ് വരാനുള്ളതാണ്. അപ്പോൾ അതും കഴുകാൻ സൗകര്യമുണ്ട്. മിക്സി ഇത് ഇവിടെ എടുത്തിട്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ദേ ഇവിടെ രണ്ട് ഈ വശത്ത് രണ്ട് ലോക്കുണ്ട്. ആ ലോക്കിൽ കിട്ടും. ഇങ്ങനെ ലോക്കാക്കിയാൽ സുഖമായിട്ട് വർക്ക് ചെയ്യിക്കാം. രണ്ട് വശത്തും ഇതേപോലെ ലോക്കുണ്ട്. അതുപോലെ തന്നെ തിരിക്കാനും ഇങ്ങനെ തന്നെയാണ്. ഇത് നയൻ ഹൺഡ്രഡ് വോൾട്ടിൻ്റെ വാട്ടിൻ്റെ ആണ്. അപ്പോൾ അതുകൊണ്ട് നല്ല പവർഫുള്ളാണ്. നമുക്കിനി ഇതിലേക്ക് ഇതിലൊന്ന് നമുക്കൊന്ന് ജ്യൂസർ അടിച്ച് നോക്കിയാലോ. ഇനി നമുക്ക് ഇങ്ങനെ ഒരു സാധനം കൂടെ അതിൻ്റെ കൂടെ തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ളത് ഇത് ഇങ്ങനെ ഒരു സാധനമുണ്ട്. അത് നമുക്ക് ജ്യൂസർ വെക്കുമ്പോൾ ചെയ്യാനായിട്ടാണ്. പിന്നെ അത് കഴുകാനുള്ള ബ്രഷാണ് ഇത് തന്നിരിക്കുന്നത്. എക്സ്ട്രാ ഇത് തന്നിരിക്കുന്നതാണ്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വെക്കാനായിട്ടുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് ഇതിലൊന്ന് ജ്യൂസ് അടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലൊന്ന് ജ്യൂസ് അടിച്ച് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഓറഞ്ച് ജ്യൂസാണ് അടിക്കാൻ പോണത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള സൈസിലുള്ള സാധന പീസസ് ആയിട്ട് വേണം ഇതിലിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിതിൽ കുരുവൊന്നും കളയുന്നില്ല, നേരെ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷ് ജ്യൂസ്, ഇതിൽ വെള്ളമൊന്നും ചേർക്കാത്ത നല്ല ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ കുരുവൊന്നും അടിഞ്ഞു ചേരില്ല കേട്ടോ. കുരുവൊക്കെ നമുക്കിവിടെ വേസ്റ്റിൽ വേറെയാണ് വരിക. ഇവിടെ വേസ്റ്റ് വരാനായിട്ട് വേറെ സ്ഥലമുണ്ട്.
ഇതിലാണ് വേസ്റ്റ് വരുന്നത്. ഞാൻ ഒരു നാരങ്ങയും കൂടെ അടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ജ്യൂസൊക്കെ അടിച്ച് കഴിഞ്ഞു. ഇനി നമുക്കിത് ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. ഇവിടെ തുറന്നു, അതുപോലെ വേസ്റ്റ് മുഴുവൻ ഇതിൽ വന്ന് കിടക്കണം. ഇനി ഇത് നമുക്ക് ക്ലീൻ ചെയ്യാം. അതുപോലെ ഇത് എടുത്ത് പൊന്തിക്കാനായിട്ട് സുഖമാണ്. ഇതങ്ങനെ തന്നെ ഇതിങ്ങനെ എടുത്തിട്ട് പിന്നെ ഇത് ഇതിൽ നിന്ന് മാറ്റി നമുക്ക് രണ്ടിനും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് സെപ്പറേറ്റ് ചെയ്ത് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ unboxing വീഡിയോ ആണ്. അപ്പോൾ അത് കഴിഞ്ഞു. എല്ലാവരും മേടിക്കുമ്പോൾ സുജാത സൂപ്പർ മിക്സിയാണ്, നയൻ ഹൺഡ്രഡ് വോട്ടാണ്. എല്ലാവരും മേടിച്ച് മേടിക്കുമ്പോൾ ഇതൊന്ന് നോക്കിക്കോളും. ജ്യൂസർ മേടിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഈ ഇതിൻ്റെ ഒപ്പം നമുക്ക് കിട്ടുന്ന ഒരു ബ്രഷും കൂടി ഉണ്ടാവും, ടൂത്ത് ബ്രഷ്. അത് ഇത് ക്ലീൻ ചെയ്യാനാണ് കേട്ടോ. ഇതിൻ്റെ ഇവിടുത്തെ നെറ്റ് നമ്മൾ കൈ കൊണ്ട് ക്ലീൻ ചെയ്താൽ വൃത്തിയാവില്ല. ഇത് ക്ലീൻ ചെയ്യാനാണ് ഈ ബ്രഷ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് എടുത്ത് വെക്കാം. അല്ലെങ്കിൽ ഇതിൽ നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ ചെറിയ നാരുകളൊക്കെ ഇരുന്ന് പിന്നീട് അത് തുരുമ്പ് പിടിക്കാനും കേടാവാനും സാധ്യതയുണ്ട്.
Bye, thanks for watching.
പക്ഷെ നല്ല സ്റ്റീലാണ്, അതുകൊണ്ട് സാധ്യ പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുക.